Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഫീസ് കൊടുക്കാത്ത കുട്ടികളെ ക്ലാസ്സിൽ കയറ്റേണ്ടതില്ല എന്നുള്ള തീരുമാനം എടുക്കുന്ന രഞ്ജിത ആ കാര്യവുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇതേപ്പറ്റി നമ്മുടെ സുമിത്ര അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സുമിത്ര കുട്ടികളുടെ കാര്യത്തിൽ സഹായിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് തൻ്റെ ശമ്പളത്തിൽ നിന്ന് അതിനുള്ള തുക പിടിച്ചുകൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം തന്നെയാണ് എന്ന് സുമിത്ര ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു. ഇതോടെ രഞ്ജിതയുടെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടി ആയിരിക്കുകയാണ്. ഇതേസമയം പങ്കജ് പൂജയെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയും ഇതിൻ്റെ ഭാഗമായി സരസ്വതിയമ്മയുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നു. പങ്കജ് ഇതേ തുടർന്ന് സരസ്വതിയമ്മയെ ഉപയോഗിച്ചുകൊണ്ടുള്ള പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് പൂജ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ അപ്പുവും ഈ കാര്യത്തെപ്പറ്റി അറിയുകയും ചെയ്യുന്നു. എന്നാൽ സരസ്വതിയമ്മ അപ്പുവിനെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും പൂജയെ വിവാഹം കഴിക്കുന്നതിനുള്ള യാതൊരു യോഗ്യതയും അപ്പുവിനില്ല എന്ന് പറയുന്നത് അപ്പുവിനെ മാനസികമായി തളർത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഈ കാര്യം സുമിത്ര അറിയാൻ ഇടയാകുന്നത്. Do like, share and subscribe.